അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രാർത്ഥനയാണ് നമ്മുടെ വിഷയം. പ്രാർത്ഥന ഒരു അടിമയ്ക്ക് തൻ്റെ ഉടമയെ അഥവാ സൃഷ്ടാവിനെ എത്തിപ്പിടിക്കാനുള്ള ഒരു പിടിവള്ളിയാണ്. അള്ളാഹുവെ പ്രാപിക്കുവാനുള്ള ദൈവനിശ്ചയപ്രകാരമുള്ള മാർഗമാണ് പ്രാർത്ഥന. പ്രാർത്ഥന ഒരിക്കലും ഒരു കുറുക്കു വഴിയല്ല, അഥവാ ഭൗതികമായ നിസ്സാരമായ താൽക്കാലികമായ ആഗ്രഹങ്ങൾ നേടിയെടുക്കുവാനുള്ള ഒരു കുറുക്കു വഴിയല്ല. മറിച്ച് സൃഷ്ടാവായ അള്ളാഹുവുമായി ആത്മബന്ധം സ്ഥാപിക്കുവാൻ, അത് മുഖേന ഇഹലോകത്ത് അവൻ്റെ പ്രീതി നേടുവാനും നാളെ പരലോകത്ത് ഇൻഷാ അള്ളാഹ് അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ പ്രവേശിക്കുവാനുമുള്ള മാർഗമാണ് പ്രാർത്ഥന എന്ന് കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ വിളിക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ, അവനോട് ആവശ്യങ്ങൾ ഉന്നയിക്കുവാൻ വിശുദ്ധ ഖുർആനിലൂടെ നിരന്തരം പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതേ സമയത്ത് ഇന്ന് പ്രാർത്ഥന ഒരു ചൂഷണോപാധിയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. പ്രാർത്ഥിക്കുവാനായി ചിലർ, പ്രാർത്ഥന കേൾക്കുവാൻ മാത്രമായിട്ട് മറ്റൊരു വിഭാഗം. ഈ അവസ്ഥയിൽ പ്രാർത്ഥന കച്ചവടവൽക്കരിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് നാം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് സാധാരണക്കാരായ ഭക്തജനങ്ങളെ ചൂഷണം ചെയ്യാനുള്ള ഉപാധിയായിട്ട് പോലും പ്രാർത്ഥന വഴിമാറിപ്പോകുന്നുണ്ട്. ബഹളമയമായ അന്തരീക്ഷം സൃഷ്ടിച്ച് ആളുകളെ വല്ലാത്ത ഒരു മാനസികാവസ്ഥയിൽ എത്തിച്ചുകൊണ്ടുള്ള ഒരു രീതി ഇന്ന് പ്രാർത്ഥനയ്ക്ക് സ്വീകരിക്കപ്പെടുന്നതായിട്ട് കാണാം. അതേപോലെ പല തരത്തിലുമുള്ള ചൂഷണത്തിൻ്റെ രീതിയായിട്ട് പ്രാർത്ഥന മാറുന്നു. പ്രാർത്ഥനകളുടെ ഒരു പുസ്തകത്തിൽ ഒരിക്കൽ ഇങ്ങനെ വായിക്കാൻ കഴിഞ്ഞു. രോഗശമനത്തിനുള്ള പ്രാർത്ഥനയാണ്. കിഡ്നി സ്റ്റോൺ താഴോട്ട് വീഴാനുള്ള, മൂത്രക്കല്ല് ശരീരത്തിൽ നിന്ന് താഴോട്ട് വീണു പോകുവാനുള്ള ഒരു പ്രാർത്ഥന അതിൽ ഉദ്ധരിക്കുന്നുണ്ട്. എന്താ പ്രാർത്ഥന?
സൂറത്തുൽ ബഖറയിലെ 74-ാമത്തെ ആയത്തിൽ നിന്നുള്ള ഒരു വാചകമാണ് പ്രാർത്ഥനയായിട്ട് എടുത്തു ചേർത്തിരിക്കുന്നത്. ആ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല ഇസ്രയേല്യരുടെ മനസ്സ് കടുത്തുപോയതിനെക്കുറിച്ച് പറയുന്നുണ്ട്. സുമ്മ ഖസത് ഖുലൂബുക്കും മിൻ ബഅദി ദാലിക് വഹിയ കൽ ഹിജാറ ഔ അശദ്ദു ഖസ്വ. ഇത്രയൊക്കെയായിട്ടും അള്ളാഹുവിൻ്റെ സകല അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടും നിങ്ങളുടെ മനസ്സുകൾ കടുത്തുപോയി, കല്ലുപോലെ അല്ല അതിനേക്കാളും കടുത്തുപോയി എന്നൊരു പരാമർശമുണ്ട്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ സൃഷ്ടിയായ കല്ലിനെക്കുറിച്ച് പറയുന്നുണ്ട്. ആ കൂട്ടത്തിലൊരു പരാമർശം, വ ഇന്ന മിൻഹാ ലമാ യഹ്ബിത്തു മിൻ ഖശിയത്തില്ലാ, അള്ളാഹുവെ ഭയപ്പെട്ട് മലമുകളിൽ നിന്ന് താഴോട്ട് പതിക്കുന്ന കല്ലുകളുണ്ട്, ഒരു പരാമർശമാണ്. ഈ പ്രയോഗമാണ് മൂത്രക്കല്ല് താഴോട്ട് വീഴുവാൻ, കിഡ്നി സ്റ്റോൺ താഴോട്ട് വീഴുവാനുള്ള പ്രാർത്ഥനയായിട്ട് ഉദ്ധരിക്കപ്പെട്ടിരിക്കുന്നത്. ഇങ്ങനെ ഖുർആൻ ചികിത്സ എന്ന പേരിൽ പല കുറുക്കു വഴികളും ജനങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന പ്രാർത്ഥനാ രീതികൾ ഇന്ന് നമുക്ക് വ്യാപകമായിട്ട് കാണാൻ കഴിയും. അവിടെയാണ് ആധികാരികമായ സ്രോതസ്സുകളിൽ നിന്ന് പ്രാർത്ഥന ഉൾക്കൊള്ളുവാനും പരിശീലിക്കുവാനും നാം ശ്രമിക്കേണ്ടത്. തീർച്ചയായും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആധികാരിക സ്രോതസ്സുകൾ രണ്ടെണ്ണമാണ്. ഒന്ന് വിശുദ്ധ ഖുർആനാണ്, രണ്ടാമത്തേത് പ്രവാചക ചര്യയാണ്. അതിനാൽ ആ കൈവഴികളിലൂടെ നമുക്ക് ലഭിച്ചിട്ടുള്ള പ്രാർത്ഥനകളെ ബോധപൂർവം പഠിക്കുവാനും ഉൾക്കൊള്ളുവാനുമുള്ള ശ്രമം നമ്മിൽ നിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. അതാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവെ പ്രാപിക്കുവാനുള്ള രാജപാത എന്നുകൂടി നാം ഉൾക്കൊള്ളണം. അതിനാൽ ഈ പ്രഭാഷണ പരമ്പരയിൽ ആദ്യമായിട്ട് നാം പരിചയപ്പെടുന്നത് വിശുദ്ധ ഖുർആനിലെ പ്രാർത്ഥനകളാണ്. വിശുദ്ധ ഖുർആനിൽ മഹാന്മാരായ pravachakanmar പല സന്ദർഭങ്ങളിലായിട്ട് നിർവഹിച്ചിട്ടുള്ള പ്രാർത്ഥനകളുണ്ട്. അവ തികച്ചും ആധികാരികമാണ്, കൃത്യമായ ലക്ഷ്യബോധത്തോടു കൂടിയുള്ള പ്രാർത്ഥനയാണ്. അവയിൽ നിന്ന് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അനുകരിക്കാൻ കഴിയുന്ന ചില പ്രാർത്ഥനകൾ മാത്രം പരിചയപ്പെടുത്തുവാനാണ് ഉദ്ദേശിക്കുന്നത്. മഹാനായ അബുൽ ബഷർ ആദം അലൈഹിസ്സലാമിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ആദം അലൈഹിസ്സലാത്തു വസ്സലാം പല ഘട്ടങ്ങളിൽ അള്ളാഹുവോട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരിക്കും. അതേസമയം വിശുദ്ധ ഖുർആനിൽ ആദം അലൈഹിസ്സലാമിൻ്റെയും അതേപോലെ നമ്മുടെ ആദിമാതാവ് ഹവ്വാ ബീവിയുടേതുമായിട്ട് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയുണ്ട്.
ആ പ്രാർത്ഥനയിൽ മനുഷ്യൻ്റെ നിസ്സഹായ അവസ്ഥയും അതേപോലെ തന്നെ മനുഷ്യൻ അള്ളാഹുവിൽ വെച്ചു പുലർത്തുന്ന അങ്ങേയറ്റത്തെ പ്രതീക്ഷയും പ്രതിഫലിക്കുന്നതായിട്ട് നമുക്ക് കാണാം. സംഭവങ്ങൾ നമുക്കറിയാവുന്നതാണ്. സ്വർഗലോകത്ത് പ്രവേശിപ്പിക്കപ്പെട്ട ആദം അലൈഹിസ്സലാമിനെയും ഹവ്വാ ബീവിയെയും പിശാച് വഴിതെറ്റിക്കുന്ന ഒരു സന്ദർഭം ഖുർആനിൽ പലയിടങ്ങളിലായിട്ട് ആവർത്തിക്കുന്നുണ്ട്. സൂറത്തുൽ ആറാഫ് 23-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല ആ ഗുരുതരമായ ദുർബോധനത്തിൽ അകപ്പെട്ടു പോയ രണ്ടുപേരെയും അള്ളാഹു സുബ്ഹാനഹു തആല വിമോചിപ്പിക്കുവാൻ വേണ്ടിയിട്ട്, അവരെ രക്ഷപ്പെടുത്തുവാനും അവർക്ക് പശ്ചാത്താപം നൽകുവാനും വേണ്ടിയിട്ട് അവരെ പഠിപ്പിച്ചു കൊടുത്ത ഒരു പ്രാർത്ഥനാ വാക്യമുണ്ട്. അതിനെക്കുറിച്ച് അൽ-ബഖറയിൽ അള്ളാഹു സുബ്ഹാനഹു തആല ഇങ്ങനെ പരാമർശിക്കുന്നു: ഫതലഖ ആദമു മിർ റബ്ബിഹി കലിമാത്തിൻ ഫതാബ അലൈഹി. ആദം അലൈഹിസ്സലാം തൻ്റെ റബ്ബിൽ നിന്ന് ചില വചനങ്ങൾ ഏറ്റുപറഞ്ഞു. അങ്ങനെ ഏറ്റുപറഞ്ഞപ്പോൾ അള്ളാഹു തആല പുറത്തു കൊടുത്തു. പ്രാർത്ഥനയുടെ എല്ലാ മർമ്മവും അത് ഉൾക്കൊള്ളുന്നുണ്ട്. അബദ്ധം സംഭവിച്ച അടിമയ്ക്ക് തിരിച്ചു വരാനുള്ള വഴി പറഞ്ഞു കൊടുക്കുന്നതും അള്ളാഹു തന്നെയാണ്. സാധാരണഗതിയിൽ അങ്ങനെയല്ലല്ലോ. അബദ്ധം സംഭവിച്ചാൽ, തെറ്റു സംഭവിച്ചാൽ ശിക്ഷിക്കുക എന്നതാണ് അതിൻ്റെ രീതി. എന്നാൽ തിരിച്ചറിവുണ്ടായ ആദി മാതാപിതാക്കൾക്ക് അള്ളാഹു താല തന്നെ തിരിച്ചു വരാനുള്ള വഴി കാണിച്ചു കൊടുക്കണം. അങ്ങനെയാണ് ഏറ്റുപറയുന്നത്. അവർ രണ്ടുപേരും ഏറ്റുപറഞ്ഞു. എന്താ പറഞ്ഞത്? റബ്ബനാ ളലംനാ അൻഫുസന വ ഇല്ലം തഗ്ഫിർ ലനാ വ തർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ എന്ന സവിശേഷമായ പ്രാർത്ഥന സൂറത്തുൽ അറാഫിൽ നമുക്ക് പാരായണം ചെയ്യാം. റബ്ബന, ഞങ്ങളുടെ നാഥ, ളലംന അൻഫുസന, ഞങ്ങൾ ഞങ്ങളോട് തന്നെ അതിക്രമം പ്രവർത്തിച്ചു പോയിരിക്കുന്നു. വ ഇല്ലം തഗ്ഫിർ ലന, നീ ഞങ്ങളോട് പൊറുക്കുന്നില്ലെങ്കിൽ, വ തർഹംന, ഞങ്ങൾക്ക് നീ കരുണ ചെയ്യുന്നില്ലെങ്കിൽ, ലനകൂനന്ന മിനൽ ഖാസിരീൻ, ഞങ്ങൾ നഷ്ടകാരികളിൽ പെട്ടുപോകും റബ്ബേ എന്ന് രണ്ടുപേരും അള്ളാഹുവിലേക്ക് തിരിഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അവിടെ അവർ രണ്ടുപേരും അവർക്ക് സംഭവിച്ച തെറ്റ് ഏറ്റുപറയുന്നു. ളുൽമുൻ നഫ്സ്, ഇതാണല്ലോ സ്വന്തത്തോട് ചെയ്യുന്ന തെറ്റ് എന്ന അർത്ഥത്തിലാണ് അതിനെ പ്രയോഗിച്ചിരിക്കുന്നത്. ളുൽമുൻ നഫ്സ്, റബ്ബന ളലംന അൻഫുസന, അതൊരു തിരിച്ചറിവാണ്. എന്നിട്ട് അള്ളാഹുവോട് പറയാണ്, പടച്ചോനെ, നീ പൊറുക്കുന്നില്ലെങ്കിൽ, നീ കരുണ ചെയ്യുന്നില്ലെങ്കിൽ ഞങ്ങൾ നഷ്ടകാരികളിൽ പെട്ടുപോകും. കാരണം വേറെ ഏത് വാതിലാണ് ഞങ്ങൾക്ക് മുട്ടാനുള്ളത്?
ആരിലാണ് ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ കഴിയുക? അതിനാൽ നീ ഞങ്ങളെ കൈവിട്ട് കളയരുത്. അടിമ ഉടമയിൽ അർപ്പിക്കുന്ന അങ്ങേയറ്റത്തെ പ്രതീക്ഷ ഈ പ്രാർത്ഥനയിൽ നമുക്ക് ഉൾക്കൊള്ളുവാൻ കഴിയുന്നുണ്ട്. ലനകൂനന്ന മിനൽ ഖാസിരീൻ, പടച്ചതമ്പുരാനെങ്ങാനും പിടിവിട്ടാൽ ഞങ്ങൾ നഷ്ടകാരികളിൽ പെട്ടുപോകും എന്ന് അവർ വളരെ വ്യക്തമായിട്ട് പറയാണ്. അവിടെയാണ് കുറിക്കുകൊള്ളുന്ന പ്രാർത്ഥനകൾ. അള്ളാഹുവോട് മാത്രമായിരിക്കുക, അള്ളാഹുവിന് മാത്രമേ എൻ്റെ ആവശ്യങ്ങൾ പരിഗണിക്കാൻ കഴിയുകയുള്ളൂ, പരിഹരിക്കാൻ കഴിയുകയുള്ളൂ എന്ന ശുഭപ്രതീക്ഷയോടുകൂടി അള്ളാഹുവിലേക്ക് തിരിയുക എന്ന ആശയം ആ പ്രാർത്ഥനയിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. മഹാനായ നൂഹ് അലൈഹിസ്സലാം വിശുദ്ധ ഖുർആനിൻ്റെ ചരിത്ര ആവിഷ്കാരമനുസരിച്ച് രണ്ടാമതായിട്ട് വരുന്ന നൂഹ് അലൈഹിസ്സലാം പല ഘട്ടങ്ങളിലായിട്ട് പ്രാർത്ഥന നിർവഹിക്കുന്നുണ്ട്. നൂഹ് അലൈഹിസ്സലാമിലേക്ക് വരുമ്പോൾ നമുക്കറിയാം, മനുഷ്യ സമൂഹം കുറേ കൂടി വികാസം പ്രാപിച്ചു. അങ്ങനെ ഉള്ള ഒരു ജനതയിലേക്കാണ് നൂഹ് അലൈഹിസ്സലാം നിയോഗിക്കപ്പെടുന്നത്. 9.5 നൂറ്റാണ്ട് കാലം ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളിൽ സജീവമായി അദ്ദേഹം പങ്കുവഹിക്കുകയുണ്ടായി. ഒരുപാട് പ്രതിസന്ധികൾ, വളരെ ഗുരുതരമായ പരീക്ഷണങ്ങളിലൂടെ നൂഹ് അലൈഹിസ്സലാം കടന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനകൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആദർശ ജീവിതത്തിന് എന്നും കരുത്തു പകരുന്നതാണ് എന്നുകൂടി കാണാം. നൂഹ് അലൈഹിസ്സലാം ആ പ്രളയവേളയിൽ വിശ്വാസികളെ ആ കപ്പലിൽ ഏറ്റിക്കൊണ്ട് സഞ്ചരിക്കുന്ന ഘട്ടത്തിൽ ഇങ്ങനെ അള്ളാഹുവോട് പ്രാർത്ഥിക്കുന്നുണ്ട്. റബ്ബി അൻസിൽനി മുൻസലം മുബാറക വ അൻത ഖൈറുൽ മുൻസിലീൻ, സൂറത്തുൽ മുഅ്മിനൂൻ 29. അൻസിൽനി മുൻസലം മുബാറക, പടച്ചവനെ എന്നെ നീ അനുഗ്രഹീതമായ ഒരിടത്ത് ഇറക്കണമേ. വ അൻത ഖൈറുൽ മുൻസിലീൻ, നീയാണല്ലോ ഏറ്റവും ഉത്തമനായിട്ട് സുരക്ഷിതമായിട്ട് ആളുകളെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുന്നവൻ എന്ന് നൂഹ് അലൈഹിസ്സലാം പ്രാർത്ഥിക്കുന്നുണ്ട്. ഓർത്തു നോക്കൂ, കരകാണാത്ത വിധത്തിലുള്ള മഹാപ്രളയത്താൽ രൂപപ്പെട്ടു വന്ന ആ മഹാസമുദ്രത്തിൽ ലോകം മുഴുവനും എന്നോണം പ്രളയത്തിലകപ്പെട്ട സാഹചര്യത്തിലാണ് നൂഹ് അലൈഹിസ്സലാം അള്ളാഹുവോട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് എന്ന് കാണാം. അതേപോലെ തന്നെ തൻ്റെ പ്രതിയോഗികളായി തീർന്ന ഇസ്ലാമിക ആദർശത്തിൻ്റെ എതിരാളികളായിട്ട് മാറിയ ആ അജ്ഞരായ സമൂഹത്തെ മുൻനിർത്തിക്കൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട് ഒരു ഘട്ടത്തിൽ. ഫഫ്തഹ് ബൈനി വ ബൈനഹും ഫത്ഹ, പടച്ചവനെ എനിക്കും അവർക്കുമിടയിൽ, എനിക്കും എൻ്റെ ജനതയ്ക്കുമിടയിൽ വ്യക്തമായ ഒരു തീരുമാനം നീ കൈക്കൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അത്രയും ഗുരുതരമായ സാഹചര്യത്തിലൂടെയാണ് നൂഹ് അലൈഹിസ്സലാം കടന്നു പോകുന്നത് എന്നർത്ഥം. വനജ്ജിനി വമൻ മഅയ മിനൽ മുഅ്മിനീൻ, എന്നെയും എന്നോടൊപ്പമുള്ള വിശ്വാസി സമൂഹത്തെയും നീ രക്ഷപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്ന സന്ദർഭം ഖുർആനിൽ കാണാം.
അതേപോലെ ഗത്യന്തരമില്ലാത്ത ഒരു സാഹചര്യത്തിൽ നൂഹ് അലൈഹിസ്സലാം അള്ളാഹുവോട് തൻ്റെ ജനതയെ നശിപ്പിക്കുവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു പോകുന്നുണ്ട്. ഒരു പ്രബോധകനെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റത്തെ ഘട്ടത്തിൽ മാത്രമേ അത്തരമൊരു പ്രാർത്ഥന അയാളുടെ മനസ്സിൽ നിന്ന് പുറത്തു വരികയുള്ളൂ. ആ ഒരു ഘട്ടത്തിൽ നൂഹ് അലൈഹി ഇസ്ലാമിൻ്റെ പ്രാർത്ഥന, റബ്ബിഗ്ഫിർലി വലി വാലിദയ്യ വലിമൻ ദഖല ബൈത്തിയ മുഅ്മിനൻ വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വലാ തസിദിൽ ളാലിമീന ഇല്ലാ തബാറ. എന്നോട് പൊറുക്കണം, എൻ്റെ മാതാപിതാക്കളോട് പൊറുക്കണം, എൻ്റെ വീട്ടിൽ പ്രവേശിച്ച വിശ്വാസികളും വിശ്വാസിനികളുമായ സഹോദരങ്ങൾക്ക് നീ പൊറുക്കണം, സത്യനിഷേധികളെ നീ നശിപ്പിച്ചു കളയണം എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സന്ദർഭം സൂറത്ത് നൂഹ് 28-ാമത്തെ ആയത്തിൽ നമുക്ക് കാണാം. അത്രമാത്രം ഗുരുതരമായ സാഹചര്യത്തിലൂടെ നൂഹ് അലൈഹിസ്സലാം കടന്നു പോകുന്നുണ്ട് എന്നതാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പ്രതികൂലമായ സാഹചര്യം സ്വാഭാവികമാണ്. അത്തരം ഘട്ടങ്ങളിൽ ഒളിച്ചോട്ടം നടത്തുവാൻ നമുക്ക് സാധ്യമല്ല. അള്ളാഹുവിൽ അർപ്പിച്ച് പ്രാർത്ഥനയെ കവചമാക്കിക്കൊണ്ട് മുന്നോട്ട് നീങ്ങുവാനാണ് അത്തരം സാഹചര്യങ്ങളിൽ സാധിക്കേണ്ടത്. അതേപോലെ വിശുദ്ധ ഖുർആൻ ഉദ്ധരിക്കുന്ന സവിശേഷമായ പ്രാർത്ഥനകൾ മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിൽ നിന്ന് നമുക്ക് പഠിക്കുവാൻ കഴിയും. വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ഒരു ഇസ്ലാമിക പ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു സത്യവിശ്വാസി തൻ്റെ ജീവിതത്തിൻ്റെ വ്യത്യസ്ത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അവിടെയൊക്കെയും അള്ളാഹുവെ പ്രാപിച്ചുകൊണ്ട് അള്ളാഹുവിൽ പരിപൂർണമായും വിശ്വാസമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന രീതി ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ പ്രാർത്ഥനകളിൽ കാണാം. വ്യക്തിപരവും കുടുംബപരവും സാമൂഹികവുമായ വ്യത്യസ്ത തലങ്ങളിലുള്ള പ്രാർത്ഥനകൾ ഇബ്രാഹിം അലൈഹിസ്സലാമിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ആ പിതാവും പുത്രനും കഅബാലയത്തിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചുകൊണ്ട് നടത്തുന്ന സവിശേഷമായ പ്രാർത്ഥന അള്ളാഹുവിലേക്ക് കരങ്ങളുയർത്തിക്കൊണ്ടുള്ള നന്ദിബോധത്തോടുകൂടിയുള്ള വാക്കുകളാണ് എന്ന് കാണാം. റബ്ബന തഖബ്ബൽ മിന്ന, ഞങ്ങളുടെ നാഥ ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണമേ. ഇന്നക അന്ത സമീഉൽ അലീം, നീ എല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനുമല്ലോ. ആ മരുഭൂമിയിൽ അള്ളാഹു താല നിശ്ചയിച്ചു കൊടുത്ത പ്ലാൻ അനുസരിച്ച് കൊടും ചൂടിൽ ഗുരുതരമായ സാഹചര്യത്തിൽ അവർ കഅബാലയം പടുത്തുയർത്തുകയുണ്ടായി. എന്നിട്ട് അതിനെ തുടർന്ന് നടത്തുന്ന പ്രാർത്ഥനയാണിത്.
സാധാരണഗതിയിൽ അത്രയും ത്യാഗപൂർണമായ ഒരു കർമ്മം പൂർത്തീകരിച്ച് കഴിയുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ആത്മസംതൃപ്തി ഉണ്ടാവും. റമദാനിൽ നോമ്പെടുത്ത് കഴിഞ്ഞാൽ വല്ലാത്തൊരു സുഖം, സന്തോഷം, അള്ളാഹു എല്ലാം കാണുന്നുണ്ട് എന്നുള്ളൊരാശ്വാസം. ഒരുപക്ഷെ നമ്മൾ പ്രാർത്ഥിക്കാൻ മറന്നുപോകും, അള്ളാഹുവിന് വേണ്ടിയല്ലേ ഞാൻ പട്ടിണി കിടന്നത്, അള്ളാഹു കാണുന്നില്ലേ എന്ന് കരുതും. അതേ സമയത്ത് ഇത്രയും ത്യാഗപൂർണമായ ചരിത്രപരമായ ഒരു ദൗത്യം പൂർത്തീകരിച്ചിട്ട് ഇബ്രാഹിം അലൈഹിസ്സലാമും ഇസ്മായിൽ അലൈഹിസ്സലാമും പടച്ച തമ്പുരാൻ്റെ മുമ്പിൽ നന്ദിബോധത്തോടുകൂടി തലകുനിക്കുകയാണ് ചെയ്യുന്നത്. റബ്ബന തഖബ്ബൽ മിന്ന. ഒരു കർമ്മം പൂർത്തിയാകുമ്പോൾ അള്ളാഹുവിനാൽ ഇത് സ്വീകരിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുക എന്നത് വളരെ ഉത്കൃഷ്ടമായൊരു സംസ്കാരമാണ്. അതാണ് അവരിൽ നമുക്ക് കാണാൻ കഴിയാം. അമിതമായ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നതിന് പകരം ഇന്നക അന്ത സമീഉൽ അലീം, എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണ് നീ എന്ന് പറയുമ്പോൾ, പടച്ചവനെ, ഞങ്ങൾ കേൾക്കാത്തത് നീ കേൾക്കുന്നു, ഞങ്ങൾ അറിയാത്തത് നീ അറിയുന്നു. ഈ കർമ്മങ്ങളിൽ വല്ല പോരായ്മയും പാളിച്ചയും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ, എവിടെയെങ്കിലും ഇച്ഛകൾ, ദേഹേച്ഛ കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ, മറ്റുള്ളവർ കാണണം എന്ന വ്യാമോഹമോ മറ്റോ കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ, പ്രവാചകന്മാരാണ്, ഒരിക്കലും അത് സംഭവിക്കില്ല. പക്ഷെ അതേ സമയത്ത് അത്രമാത്രം അള്ളാഹുവിൽ അർപ്പിച്ച് ഇഖ്ലാസോടുകൂടി അവർ പ്രാർത്ഥന നിർവഹിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാം. അതേപോലെ ഇബ്രാഹിം അലൈഹിസ്സലാം തുടർന്ന് ധാരാളം പ്രാർത്ഥനകൾ നിർവഹിക്കുന്നുണ്ട്. തൻ്റെ കുടുംബത്തെക്കുറിച്ച് അള്ളാഹുവിൻ്റെ മുമ്പിൽ തൻ്റെ ആഗ്രഹം ഇബ്രാഹിം അലൈഹിസ്സലാം ഉണർത്തുന്നുണ്ട്. റബ്ബന വജഅൽന മുസ്ലിമൈനി ലക്, പടച്ചോനെ ഞങ്ങൾ രണ്ടുപേരെയും നിനക്ക് മുസ്ലിങ്ങളായവരാക്കണമേ. മുസ്ലിം എന്ന് പറയുമ്പോൾ സാധാരണ നമ്മൾ അതൊരു സമുദായത്തിൻ്റെ പേരായിട്ട് കരുതി പോകുന്നു. അങ്ങനെയാണല്ലോ ഫോം ഫില്ല് ചെയ്യുമ്പോൾ അപേക്ഷകൾ പൂരിപ്പിക്കുമ്പോഴൊക്കെ എഴുതാനുള്ള ഒരു ജാതി പേരായിട്ട് മുസ്ലിം മാറുകയാണ്. അതേസമയം അള്ളാഹുവിനാൽ തെരഞ്ഞെടുക്കപ്പെട്ട രണ്ട് pravachakanmar അള്ളാഹുവിൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കുകയാണ്, റബ്ബന വജഅൽന മുസ്ലിമൈനി ലക്, പടച്ചോനെ ഞങ്ങളെ നിനക്ക് കീഴ്പ്പെട്ടവരാക്കണമേ. അത് കർമ്മപരമായ ഒരു സാക്ഷ്യപ്പെടുത്തലാണ്. വമിൻ ദുർരിയ്യത്തിന ഉമ്മത്തൻ മുസ്ലിമത്തല്ലക്, ഞങ്ങളുടെ മക്കളെ ഉമ്മത്ത് മുസ്ലിമയാക്കിയിട്ട് നിനക്ക് കീഴ്പ്പെട്ട ഒരു തലമുറയാക്കി, ഒരു സമൂഹമാക്കിയിട്ട്, ആദർശ സമൂഹമാക്കിയിട്ട് നീ പരിവർത്തിപ്പിക്കണമേ. മാതാപിതാക്കളുടെ മനസ്സിൽ എന്നും ഉണ്ടാകേണ്ട ഒരു പ്രാർത്ഥനയാണിത്. മക്കളുടെ വളർച്ചയിൽ, മക്കളുടെ പലതരത്തിലുള്ള പുരോഗതിയിൽ നമ്മൾ അഭിമാനം കൊള്ളും, അതിനുവേണ്ടി അള്ളാഹുവോട് പ്രാർത്ഥിക്കും. എന്നാൽ അതിനുമപ്പുറത്ത് ശാശ്വതമായ നന്മകളും വിജയവും മുമ്പിൽ കണ്ടുകൊണ്ട് കുടുംബത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥന നിർവഹിക്കണം എന്നുകൂടി ഈ പ്രാർത്ഥനയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വ അരിന മനാസിക്കന, ഞങ്ങളുടെ കർമ്മമാർഗങ്ങൾ എപ്രകാരമാണ് നിനക്ക് മുമ്പിൽ ഞങ്ങൾ സമർപ്പിതരാകേണ്ടത്, ആ വഴികൾ ഞങ്ങൾക്ക് നീ കാണിച്ചു തരണമേ. വത്തുബ് അലൈന, ഞങ്ങളോട് പശ്ചാത്താപം സ്വീകരിക്കണമേ. ഇന്നക അന്ത തവ്വാബുർ റഹീം, നീ എല്ലാം പ്രാർത്ഥനകളും പശ്ചാത്താപവും സ്വീകരിക്കുന്നവനും അതേപോലെ കരുണ ചൊരിയുന്നവനുമല്ലോ എന്നാണ് ആ പ്രാർത്ഥന അവസാനിക്കുന്നത്. ഇബ്രാഹിം അലൈഹിസ്സലാം എന്ന മഹാനായ പ്രവാചകൻ്റെ, മഹാനായ പരിഷ്കർത്താവിൻ്റെ വ്യത്യസ്തമായ പ്രാർത്ഥനകൾ ഇനിയും ഖുർആൻ ഉദ്ധരിക്കുന്നുണ്ട്. മക്ക എന്ന നാടിനെക്കുറിച്ച് ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടുകളും സങ്കല്പങ്ങളും സ്വപ്നങ്ങളും അത് പ്രാർത്ഥനയിലൂടെ അള്ളാഹുവിന് മുമ്പിൽ ആദ്യം അവതരിപ്പിക്കുകയാണ് ഇബ്രാഹിം അലൈഹി ഇസ്ലാം ചെയ്യുന്നത്. അതിൽ സുപ്രധാനമാണ് റബ്ബി ജഅൽ ഹാദൽ ബലദ ആമിനൻ എന്ന പ്രാർത്ഥന. റബ്ബി ജഅൽ ഹാദൽ ബലദ ആമിന, പടച്ചോനെ ഈ നാടിനെ നിർഭയമായ നാടാക്കണമേ. കൊള്ളയും കൊലയും സർവ്വസാധാരണമായ പ്രാകൃതമായ ജീവിതശൈലിയുള്ള മരുഭൂമിയിൽ കഴിയുന്ന ആ ഗ്രാമീണ സമൂഹത്തെ ഒരു ഉത്കൃഷ്ട സംസ്കാരത്തിൻ്റെ ഉടമകളാക്കി മാറ്റുവാൻ വേണ്ടിയുള്ള ദീർഘവീക്ഷണത്തിൻ്റെ ഭാഗമാണ് ഈ പ്രാർത്ഥന എന്ന് കാണാം. ഇജാൽ ഹാദൽ ബലദ ആമിന, ഈ നാടിനെ നിർഭയ നാടാക്കണമേ എന്ന പ്രാർത്ഥന. അതേപോലെ വർസുഖ് അഹ്ലഹു മിന സമറാത്ത് എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് സൂറത്തുൽ ബഖറ. ഈ നാട്ടുകാർക്ക് സുഭിക്ഷമായി വിഭവങ്ങൾ നൽകണമേ എന്ന് ഇബ്രാഹിം അലൈഹിസ്സലാം പ്രാർത്ഥിക്കുന്നു. അതേപോലെ തൻ്റെ കുടുംബത്തെ കഅബാലയത്തിന് സമീപം സഫാ കുന്നിൻ്റെ ചെരുവിൽ താമസിപ്പിച്ചിട്ട് അവിടെ നിന്ന് നടന്നകലുന്ന ആ ഗൃഹനാഥൻ കുറേ അങ്ങോട്ടെത്തിയിട്ട് അള്ളാഹുലേക്ക് തിരിഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. റബ്ബന ഇന്നി അസ്കന്തു മിൻ സുർരിയത്തി ബിവാദിൻ ഗൈരി ദി സർഇൻ ഇൻദ ബൈതിക്കൽ മുഹറം. പടച്ചോനെ, പച്ചപ്പില്ലാത്ത ഈ മരുപ്പറമ്പിൽ എൻ്റെ കുടുംബത്തെ ഞാൻ കൊണ്ടുവന്ന് താമസിപ്പിച്ചിരിക്കുകയാണ്. എന്താണ് അതിൻ്റെ ഉദ്ദേശം പറഞ്ഞത്? റബ്ബന ലിയുഖീമുസ്സലാ, അവർ നമസ്കാരമുള്ളവരാകുവാൻ വേണ്ടിയിട്ടാണ് റബ്ബെ. നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയുമോ? നമ്മൾ നമസ്കരിക്കുന്നത് ഫാനിൻ്റെ ചുവട്ടിലും AC-യുടെ ചുവട്ടിലും അതേപോലെ മഴയോ വെയിലോ ഒന്നും അനുഭവപ്പെടാത്ത സുരക്ഷിതമായ ഇടങ്ങളിലുമാണ്. പക്ഷേ തൻ്റെ കുടുംബത്തെ മരുപ്പറമ്പിൽ താമസിപ്പിച്ചിട്ട് അവർ നമസ്കാരം നിലനിർത്തുവാനാണ് എന്ന് ഇബ്രാഹിം അലൈഹി ഇസ്ലാം അള്ളാഹുവോട് പ്രാർത്ഥിക്കാൻ. ആ നമസ്കാരം, ആ ഇഖാമത്തു സ്വല യിൽ നിന്നാണ് യഥാർത്ഥത്തിൽ പിന്നീട് ഒരു ഇസ്ലാമിക നാഗരികത രൂപം കൊള്ളുന്നതും വികാസം പ്രാപിക്കുന്നതും. അത്രയും ദീർഘവീക്ഷണം ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ പ്രാർത്ഥനകളിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതേപോലെ തനിക്ക് ലഭിച്ച അരുമ സന്താനങ്ങളെ മുൻനിർത്തി നന്ദിയോടുകൂടി ഇബ്രാഹിം അലൈഹി ഇസ്ലാം പ്രാർത്ഥിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ അല്ലദീ വഹബ ലി അലൽ കിബരി ഇസ്മാഈല വ ഇസ്ഹാഖ്.
ഈ വാർദ്ധക്യഘട്ടത്തിൽ ഇസ്മായിലിനെയും ഇസ്ഹാക്കിനെയും നൽകിയ അള്ളാഹുവെ, നിനക്കാണ് സർവസ്തുതിയും. എന്നിട്ട് ഇന്ന റബ്ബി ലസമീഉ ദുആ, എൻ്റെ റബ്ബ് പ്രാർത്ഥന കേൾക്കുന്നവൻ തന്നെയാണ് എന്ന് ഇബ്രാഹിം അലൈഹി ഇസ്ലാം സാക്ഷ്യപ്പെടുത്തുന്നത് കാണാം. വീണ്ടും പ്രാർത്ഥിക്കുന്നുണ്ട്, റബ്ബി ജഅൽനി മുഖീമ സ്വലാ, റബ്ബേ എന്നെ നീ നമസ്കാരം നിലനിർത്തുന്നവരിൽ ഉൾപ്പെടുത്തണമേ. നമ്മൾ പലപ്പോഴും മറന്നുപോകുന്ന ഒരു കാര്യമാണ് നമസ്കരിച്ചു കൊണ്ടേയിരിക്കുക എന്നതിനപ്പുറത്ത് നമസ്കാരക്കാരിൽ ഉൾപ്പെടുത്തണമേ എന്ന ആഗ്രഹത്തോടു കൂടി അള്ളാഹുവോട് പ്രാർത്ഥിക്കുക എന്നത് ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ ശൈലിയായിരുന്നു. അതുപോലെ തൻ്റെ കുടുംബത്തിന് വേണ്ടി, മാതാപിതാക്കൾക്ക് വേണ്ടി, ഇസ്ലാമിക സമൂഹത്തിന് വേണ്ടി ഇബ്രാഹിം അലൈഹിസ്സലാം പ്രാർത്ഥിക്കുന്നത് നമുക്ക് കാണാം. അതേപോലെ തന്നെ സുപ്രധാനമായ ചില പ്രാർത്ഥനകൾ, റബ്ബി ഹബ്ലി ഹുക്മം വ അൽഹിഖ്നി ബിസ്സാലിഹീൻ, പടച്ചോനെ എനിക്ക് നീ ജ്ഞാനം നൽകണം, അറിവ് നൽകണം, എന്നെ നീ സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തണം. വജഅല്ലി ലിസാന സിദ്ഖിൻ ഫിൽ ആഖിരീൻ, പിൽക്കാലക്കാരിൽ എനിക്ക് സൽപ്പേര് നിലനിർത്തണമേ. ഒരു പ്രത്യേകമായൊരു പ്രാർത്ഥനയാണത്. പിൻതലമുറകളിൽ എന്നെക്കുറിച്ച് സൽപ്പേര് നിലനിർത്തണമേ. എങ്ങനെയുള്ള സൽപ്പേര്? ആദർശ വിശുദ്ധിയുടെ സൽപ്പേര്. നമുക്കിങ്ങനെ ഒരു പിതാവുണ്ടായിരുന്നു, അദ്ദേഹം എത്ര വിശുദ്ധനായിരുന്നു. അങ്ങനെ തലമുറ തലമുറകൾ തനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന അവസ്ഥയിൽ വിശുദ്ധി നിലനിർത്തണമേ എന്ന് ഇബ്രാഹിം അലൈഹിസ്സലാം പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ വജാൽനി മി വറസത്തി ജന്നത്തിൻ നഈം, പടച്ചോനെ എന്നെ നീ സ്വർഗത്തിൻ്റെ അവകാശികളിൽ ഉൾപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ വ്യത്യസ്തമായ പ്രാർത്ഥനാ രീതികൾ ഇബ്രാഹിം അലൈഹിസ്സലാമിൽ നിന്ന് കാണാം. ഇബ്രാഹിം അലൈഹിസ്സലാം അള്ളാഹുവോട് ചില കാര്യങ്ങൾ ചോദിച്ച് നേടിയിട്ടുണ്ട്. അതിൽ പ്രധാനമാണ് സന്താനലബ്ധി. വാർദ്ധക്യഘട്ടത്തിലെത്തിയപ്പോൾ ഇബ്രാഹിം അലൈഹിസ്സലാം പ്രതീക്ഷയോടുകൂടി അള്ളാഹുവോട് പ്രാർത്ഥിക്കുന്നുണ്ട്, റബ്ബി ഹബ്ലി മിന സ്വാലിഹീൻ. സൂറത്തു സാഫാത്ത് 100-ാമത്തെ ആയത്തിൽ കാണാം. റബ്ബി ഹബ്ലി മിന സ്വാലിഹീൻ, പടച്ചോനെ സൽ സന്തതികളിൽ നിന്ന് ഒന്നിനെ എനിക്ക് നൽകണമേ, സജ്ജനങ്ങളിൽപ്പെട്ട ഒരു സന്താനത്തെ നൽകണമേ. തീർച്ചയായും കൃത്യമായ ലക്ഷ്യബോധം ആ പ്രാർത്ഥനയിലുണ്ട്. ഒരു കുഞ്ഞ് എന്ന കേവലമായ ഒരു പ്രകൃതിപരമായ ആഗ്രഹത്തിനുമപ്പുറം തീർച്ചയായും സജ്ജനങ്ങളിൽപ്പെട്ട ഒന്നിനെ നൽകണമേ എന്ന് ഇബ്രാഹിം അലൈഹിസ്സലാം പ്രാർത്ഥിക്കുന്നത് കാണാം. അതേപോലെ മറ്റൊരു പ്രാർത്ഥനയാണ് റബ്ബന ലാ തജ്അൽന ഫിത്നത്തൽ ലില്ലദീന കഫറു, ഞങ്ങളെ സത്യനിഷേധികൾക്കുള്ള പരീക്ഷണ ഉപാധിയാക്കി മാറ്റല്ല റബ്ബേ. ഇന്നത്തെ കാലത്ത് ലോക ഇസ്ലാമിക സമൂഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഗുരുതരമായൊരു പ്രശ്നം അതാണ്.
ലോക ഇസ്ലാമിക സമൂഹം പരിഹാസ്യരാക്കപ്പെടുകയാണ്. അഭയാർത്ഥികളായും അടിച്ചമർത്തപ്പെട്ടവരായും സമ്പത്തും സൗകര്യങ്ങളും സ്ഥാനമാനങ്ങളും എല്ലാം ഉണ്ടായിട്ടും മറ്റുള്ളവരാൽ അപഹസിക്കപ്പെടുന്ന ഒരു സാഹചര്യം നമ്മളിന്ന് അനുഭവിക്കുന്നില്ലേ? ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ പ്രാർത്ഥന സൂറത്തുൽ മുംതഹിന 5-ാമത്തെ ആയത്തിൽ കാണാം. റബ്ബന ലാ തജ്അൽന ഫിത്നതൽ ലില്ലദീന കഫറു വഗ്ഫിർ ലന റബ്ബന ഇന്നക അൻതൽ അസീസുൽ ഹക്കീം. ഞങ്ങളോട് പൊറുക്കണം, നീ പ്രതാപവാനാണ്, യുക്തിജ്ഞനാണ്, അതിനാൽ ആ അർത്ഥത്തിൽ ഞങ്ങൾ നീ വഷളാക്കൽ റബ്ബേ എന്ന് ഇബ്രാഹിം അലൈഹിസ്സലാം അള്ളാഹുവോട് പ്രാർത്ഥിച്ചിരുന്നു. ഈ കാഴ്ചപ്പാടിൽ നമ്മുടെ പ്രാർത്ഥനകളെ വികസിപ്പിക്കുവാനും മനസ്സിന് ആത്മധൈര്യം നൽകും വിധത്തിൽ പ്രവാചകന്മാരുടെ പ്രാർത്ഥനകളെ മാതൃകയാക്കുവാനും നമുക്ക് കഴിയേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ.